Guys, Alin Jose പെരേരയാണ്. അപ്പോൾ യൂട്യൂബ് പുതുതായിട്ട് തുടങ്ങുന്ന പ്രേക്ഷകർക്കായിട്ടുള്ള ഒരു അറിയിപ്പാണ്. Alin Jose Pereraയുടെ വാക്കുകളിലേക്കാണ് ഞാൻ എത്തുന്നത്. അപ്പോൾ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഒരു വർഷമായിക്കോട്ടെ 3 വർഷമായിക്കോട്ടെ റീച്ച് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്. റീച്ച് എല്ലാം പതിയെ വന്നോളും. ഇപ്പൊ എനിക്ക് ഇപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കും കിട്ടണമെങ്കിൽ നിങ്ങൾ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ ചെയ്യണം. കണ്ടന്റുകൾ റീച്ച് കിട്ടാനുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ഐഡിയ പ്രകാരം നിങ്ങൾ ചെയ്ത് നോക്കുക. ആരും വിഷമിക്കരുത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ എല്ലാ യൂട്യൂബേഴ്സിനെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല എങ്കിലും അവർക്കൊക്കെ ഇൻകം ഒക്കെ കിട്ടുന്നത് അവരുടെയൊക്കെ ഒരു റീച്ചും അവരുടെ കണ്ടന്റ് ക്വാളിറ്റിയും എല്ലാമാണ്. എനിക്കും യൂട്യൂബ് വഴി റീച്ചും അങ്ങനെ ഇൻകമും ഒക്കെ കിട്ടാറുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ പിന്നീടൊക്കെ അറിയിക്കും. പിന്നെയുള്ള വാക്കുകൾ, നിങ്ങളാരും വിഷമിക്കരുത്. യൂട്യൂബ് തുടങ്ങിയിട്ടുള്ള ആളുകൾ പതുക്കെ പതുക്കെ മെച്ചപ്പെട്ട് വരും ഓരോ വീഡിയോ ക്വാളിറ്റിയിലും. പിന്നെ സ്ക്വയർ ടൈപ്പിലൊക്കെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കുക. കാരണം നല്ലൊരു സ്പേസ് ആണ് യൂട്യൂബ് പ്ലാറ്റ്ഫോം. അതിൽ കുറേ യൂട്യൂബേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോമ്പറ്റീഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരും പേടിക്കരുത്, ഭയപ്പെടരുത്, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധി തരണം ചെയ്യണം. ഞാനും ഇപ്പോൾ തരണം ചെയ്ത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബൊക്കെ. അപ്പൊ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക്. അപ്പോ മച്ചന്മാരെ നമസ്കാരം. വീണ്ടും അപ്പോ നമ്മുടെ abhayakumar allepyയുടെ kuttanad പാട്ടിന് ശേഷം പുതിയൊരു ആൽബം സോങ്ങുമായി abhayakumar allepy sir തയ്യാറായിരിക്കുകയാണ്. റെക്കോർഡിങ്ങിലേക്ക് പോയിരിക്കുകയാണ് റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പോ എല്ലാവിധ ആശംസകൾ നേരുന്നു.
ഹലോ, ആ ജോബി വരും വരും വരും, കറക്റ്റ് ടൈമിന് വരും. സ്റ്റുഡിയോ വരും, സ്റ്റുഡിയോ കേട്ടോ. ഓക്കെ ശരി, ഓക്കെ ശരി.
എന്താണ് ചേട്ടാ രാവിലെ പരിപാടി?
ദേ രാവിലെ ഒരു റെക്കോർഡിംഗ് ഉണ്ട്.
എവിടെയാണ്?
കൊച്ചിയിൽ.
ആ, എന്താ പരിപാടി?
ഒരു ആൽബം സോങ് ആണ്. MG Sreekumar സാറാണ് പാടുന്നത്.
ഏത് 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 ഇതിനു മുമ്പ് ചേട്ടൻ വേറെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അമ്പിളി. ഇതിനു മുമ്പേ kuttanad എന്ന് പറഞ്ഞ സോങ്, kuttanad എന്ന് പറഞ്ഞൊരു സോങ് ചെയ്തായിരുന്നു.
ആ ആ ആ
അതും MG Sreekumar സാറാണ് പാടിയിരിക്കുന്നത്.
ആണാ?
ഇപ്പോൾ ഒരു ആൽബം സോങ്, അമ്പിളി ചന്തം എന്നാണ് ആൽബത്തിന്റെ പേര്.
ഓ ശരി
MG Sreekumar സാറാണ് പാടുന്നത്.
ശരി ശരി ശരി.
അപ്പൊ അങ്ങോട്ടാ ഞങ്ങള് റെക്കോർഡിങ്ങിന്റെ കാര്യത്തിന് വേണ്ടി പോകും.
ഓക്കെ, നമുക്ക് നടന്നു.
ഓക്കെ ഓക്കെ ശരി.
ആ.